Hello, good morning. എന്താണ് എല്ലാവരും വിശേഷമൊക്കെ? അപ്പം ഇന്നേ ഇന്ന് മാർക്കറ്റിൽ കുറച്ച് മീൻ വാങ്ങി. നല്ല ആയിക്കുറ ഉണ്ടപ്പോൾ രണ്ടെണ്ണം വാങ്ങി. ഒന്നെൻ്റെ കൂട്ടുകാരനക്കും റഷീദ് ഖാ എന്ന് പറഞ്ഞ ഒരാൾ, പിന്നെ ഒന്ന് എനിക്കും. അയ്യോ എൻ്റെ പൊന്നെ പെറ്റ്. ഈ ചായ വണ്ടിയിൽ പോയാലേ ഭയങ്കര പടങ്ങറാണ് തേങ്ങ. കാരണം പിന്നെ അതിൻ്റെ സ്മെല്ലോടൊക്കെ പാൽച്ചായ പറയും വേണ്ട. അപ്പൊ പിന്നെ തുടച്ചില്ലെങ്കിൽ ഭയങ്കര ഒരു പണിയാണ് തേങ്ങ. ഞാൻ വെച്ചിട്ട് നിൽക്കാൻ ഒരു എന്താ പറയാ ബോധമില്ലാണ്ടായി പോയി. ഏ അങ്ങനത്തെ ഒരു പരിപാടിയായിരുന്നു. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞത്, അപ്പോൾ കുറച്ച് മീൻ മേടിച്ച്. അപ്പം ഇന്നിപ്പോൾ പ്രത്യേകിച്ചിട്ടൊന്നും പരി പരിപാടിയൊന്നുമില്ല. കാരണം ഫാമിലിയൊക്കെ നമ്മുടെ അറബി ഫാമിലിയൊക്കെ അവർക്ക് ടൂറ് പോയതാണ്, യൂറോപ്പിലേക്ക് സാഫർ പോയതാണ്, സാഫർ ടൂറ്. അപ്പോൾ രണ്ട് കൊടുന്നിട്ട് കട്ട് ചെയ്യുക, തേങ്ങ മേടിച്ച് തേങ്ങ ചെറിയ ഉള്ളി ഒക്കെ കൂടി വേപ്പിൻ്റെ ഇലയും പിന്നെ കുറച്ച് ജീരകം ഇട്ടിട്ട് വറക്ക വറുത്തിട്ട് ബ്രൗൺ കളർ ആയതിൻ്റെ ശേഷം എന്താ ചെയ്യുക, നമ്മൾ മിക്സിയിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു ഒറ്റ പട അതിൽ കൂടെ നമുക്ക് വേണമെങ്കിൽ തക്കാളി സവാള ചേർക്കാം, അങ്ങനെ ചേർക്കാം. അപ്പം ചിലർ വാട്ടിയിട്ട് അങ്ങനെ മറ്റേ തേങ്ങ അരച്ച് അങ്ങനെ ഒഴിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഞാനിങ്ങനെ ചെയ്യില്ല. അപ്പം ഞാൻ വീട്ടിൽ നമ്മുടെ നമ്മുടെ പെങ്ങള് എപ്പോഴും വെച്ച് കഴിഞ്ഞാൽ തേങ്ങാക്കറി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പെങ്ങള് എൻ്റെ എന്താ പറയുക അടുക്കള അടുപ്പിക്കില്ല, കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കോരി കോരി കുടിക്കും ഞാൻ. അതേപോലെ എൻ്റെ മോനുട്ടാ, ഇമ്മിയും പെണ്ണുങ്ങളും എല്ലാവരും. അപ്പോൾ അപ്പം ഇന്നങ്ങനെ വെച്ച് വെക്കുക വെക്കാൻ പോവാണ്. ഇന്നിപ്പോൾ കുറച്ച് പണിയുണ്ട്, വണ്ടികളൊക്കെ കഴുകണം. കാരണം ഇപ്പോൾ നാളെ അല്ലെങ്കിൽ മറ്റന്നാ എന്തായാലും ഫാമിലി എത്തും. പോയിട്ട് ഇപ്പം അഞ്ചെട്ട് എട്ടൊമ്പത് ദിവസമായി, പത്ത് ദിവസത്തെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ഇപ്പം നാളെ മറ്റന്നാൾ എത്തും, ഇപ്പോൾ വിളി വരും. അപ്പോൾ അപ്പം അങ്ങനെ എന്തൊക്കെ കറി വെക്കുക. അന്നതിൻ്റെ ശേഷം തേങ്ങ അരച്ച് കൂട്ടാൻ വെച്ച് വെച്ച് കഴിച്ചിട്ടില്ല. കാരണം ഒന്നാമത്തെ മിക്സിയൊന്നുമില്ല. പിന്നെ ഇപ്പം അവരില്ലാത്ത സമയത്തിപ്പോൾ മേഡം പറഞ്ഞിട്ടുണ്ട് വേണമെങ്കിൽ എടുത്തോട്ടാന്ന് പറഞ്ഞിട്ട് കിച്ചണിൽ. അപ്പോൾ വീട്ട് കിച്ചണിൽ പോയിട്ട് മിക്സി ഉണ്ട്, അവിടെ നിന്നിട്ട് തന്നെ അടിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ അതാണ് ഇന്നത്തെ പരിപാടികൾ. ഇന്ന് കാലത്ത് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. ഒരു ഷമാവർ ചായ, നമ്മുടെ നാട്ടിലത്തെ ഷമാവർ പാൽ ചായ, പിന്നെ ഒരു തുളവട, ഒരു തുളയിട്ട വട കഴിച്ചു. കൂടുതലായിട്ടൊന്നും കഴിച്ചില്ല. ഇനിയിപ്പോൾ കറിയൊക്കെ വെച്ച് ഒക്കെ വരുമ്പോഴത്തേന് ഏകദേശം പത്ത് പന്ത്രണ്ട് മണിയാവും. അപ്പോൾ ചോറ് കഴിക്കാമല്ലോ. പിന്നെ എന്താണ് ഇപ്പോൾ നമ്മളെ നാട്ടിലൊക്കെ നടന്നുകൊണ്ടിരിക്കണത്? ഒന്നും പറയണ്ട. ഒരു ദുരന്തം കഴിഞ്ഞ് അതിൻ്റെ ചൂടാറിണ്ട് വന്നിട്ടില്ല, ഇത് അടുത്ത ദുരന്തം. ഏ എന്തല്ലേ, പതിനാല് വയസ്സായ പെൺകുട്ടിനെ പതിനാറ് വയസ്സായ ചെക്കനെ പീഡിപ്പിച്ച് കൊന്നു കൊണ്ടിട്ട് ആലോചിച്ച് എന്തിനാ ഈ പഹയൻ കൊല്ലണ് അല്ലേ?
എന്തിനു പീഡിപ്പിച്ച് കഴിഞ്ഞാൽ ഓനക്കണ്ട് കണ്ട് കല്യാണം കഴിച്ചിട്ട് കൂടെ ഇതാക്കിയാലും മതി. എന്തിന് കൊല്ലേണ്ട ആവശ്യം എന്താണ്? കുറച്ച് കാലം വരെ നാണക്കേടുണ്ടോ കല്യാണം കഴിച്ചാലും അവർക്ക്? പിന്നീട് കുട്ടികളെ കൈ കഴിഞ്ഞാൽ നാണക്കേടൊക്കെ മാറും. ഏഹ് അതവിടെ കേട്ടോ, അത് കഴിഞ്ഞ് അത് നമ്മളെ പാണ്ടിക്കാട് കുഞ്ഞാലി അല്ലേ, നമ്മളെ ബ്ലോഗർ വല്ലാത്ത ജാതി എന്ന് പറഞ്ഞ മനുഷ്യണ്ടല്ലോ, ആ കാക്ക. വളരെ രസമുള്ള വീഡിയോ കേട്ടാ. വിമർശകരുണ്ടെങ്കിലും മൂപ്പാടെ വീഡിയോ ഒക്കെ എല്ലാവരും കാണുന്നുണ്ട്, ഞാനും കാണും, നല്ല രസമാണ്. അപ്പോൾ അതങ്ങനെ. പിന്നെ വേറെ രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ കിടന്നിട്ട് ഓടുണ്ടല്ലോ, ഭയങ്കര ഓട്ടാണ്. രണ്ടും നൂ അമ്പത് കോടി നൂറ് കോടിയൊക്കെ അടിച്ചിട്ടുണ്ടാവും ഇപ്പോൾ ആ വീഡിയോ. ഒരു പാവപ്പെട്ടവരെ കൊലക്കൊടുത്ത് അത് എന്താ സത്യാവസ്ഥയിൽ നമുക്കൊന്നും കറക്റ്റായിട്ട് അറിഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല. കാരണം വീഡിയോയിൽ നമ്മളിങ്ങനെ കാണുന്നുണ്ട്, അയാളിങ്ങനെ നീങ്ങി പോകുമ്പോൾ ഈ പെണ്ണങ്ങ് നീങ്ങി പോവുക. ഇനി ബ്രേക്ക് പിടിക്കുമ്പോൾ അങ്ങനെ സംഭവിച്ചാൽ ഒന്നും പറയാൻ പറ്റില്ല. ഏഹ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറയുന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പാളിങ്ങനെ പറയുന്നുണ്ട് ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം അത്ര തന്നെ നമ്മളെല്ലാവരും വിശ്വസിക്കുന്നുള്ളൂ. എന്തായാലും ജീവൻ പോയി, ഭയങ്കര ഒരു ദുഃഖമായി. കാരണം ആ ഫാമിലിക്ക് പോയി. ഇനിയിപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ കേസ് കൊടുത്തിട്ട് ഇനിയിപ്പോൾ ചോദ്യം ചെയ്താലേ കറക്റ്റ് എന്താ സംഭവം. കാരണം കൂടെ നിൽക്കുന്ന ആൾക്കാർക്കും അറിയാലോ. കാരണം ആ ബസ്സിൽ ആരൊക്കെ യാത്ര ചെയ്ത് അവർക്കൊക്കെ അറിയാം ഏകദേശം എന്താ സംഭവം നടന്നതെന്ന്. എന്തായാലും പക്ഷേ അദ്ദേഹം മരിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല അവിടെ. കാരണം മാനക്കേട് ഉണ്ടാവും, വേറെ വിഷയം ചെയ്യാം. ചെയ്യാത്ത ഒരാളൊക്കെ ഇങ്ങനെ സംഭവിച്ച് ഏ ഇങ്ങനെ കള്ളത്തരം കേൾക്കുമ്പോൾ, നുണ പ്രചാരണം കേൾക്കുമ്പോൾ അപ്പം എന്താ പറയുക, ആരോട് നമ്മളെ സമയത്തൊക്കെ ചിലപ്പോൾ ഇബ്ലീസ് തലക്കേറി കഴിഞ്ഞാൽ അറിയാലോ. കാരണം ഇബ്ലീസ് കയറി കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കൂല, ഒറ്റാണ്ട് ഒരു ചെറിയ കയറിലൂടെ തൂങ്ങും. പിന്നെ രക്ഷപ്പെട്ട ആലോചിക്കും എന്താണ് ഞാൻ എന്തിനാ മരിക്കണെന്ന്. പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യന്മാരേതുള്ളത്. അപ്പോൾ മാനസികമായിട്ട് പ്രശ്നം കയറിയിട്ടുണ്ടാവും, തളർത്തിയിട്ടുണ്ടാവും. കാരണം അങ്ങനെയൊക്കെ എന്താ പറയുക, ഫാമിലിയുടെ മുഖത്തൊക്കെ നോക്കണ്ടേ, ആ ഒരു ടെൻഷൻ കൂടി ജീവിതം അവസാനിപ്പിച്ച് എന്തായാലും അയാൾ പോയി, അദ്ദേഹം മരണപ്പെട്ടു. ഇനി പറഞ്ഞിട്ട് കാര്യം, ലോകത്തോട് പോയി. പിന്നെ ഒന്നാമത്തെ ഇപ്പം ഈ ചില നല്ല ബ്ലോഗർമാരുണ്ട്, മോശപ്പെട്ട രീതിയിലെടുക്കുന്ന ബ്ലോഗർമാർക്ക് അവർക്കൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് റീൽസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് നമ്മളൊക്കെ ഒരു നമ്മളൊക്കെ ഒരു കഷ്ടപ്പെട്ടിട്ട് ഇക്കൊക്കെ സത്യം പറഞ്ഞാൽ യൂട്യൂബിലൊക്കെ ആകെപ്പാടെ നൂറ്റമ്പതായിട്ടുള്ളൂ. എത്ര വർഷം മുന്നേ തുടങ്ങിയതാ. നമ്മൾ റിയലായിട്ട് ചെറിയ ചെറിയ വീഡിയോകളൊക്കെ എന്താ പറയുക, അങ്ങനത്തൊക്കെ ഈ കളിയുടെ ചെറിയ കോമഡി ആ രീതി. ഞാനൊക്കെ ഒരു ആർട്ടിസ്റ്റ് അതായത് ജൂനിയർ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ ആ രീതിയിൽ അഭിനയിച്ചിട്ട് ഇങ്ങനെ ഇടുന്നൊക്കെ പരിപാടിയുള്ളൂ. ഓരോരുത്തർ ചിലവരൊക്കെ വൺ കെ ഒക്കെ ചില ദിവസങ്ങളൊക്കെ കിട്ടും, ചില ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ വന്നുള്ള ഈ പണിയുടെ ഇതിലാണ് ഇപ്പോൾ ഈ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പണി വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഓരോ റീൽസ് എടുക്കുന്ന സമയത്താവും ഷർഫുദ്ദീൻ വണ്ടി സ്റ്റാർട്ടാക്കാൻ വരും, അപ്പം ഇട്ടിട്ട് ഓടും. അപ്പം അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ. അപ്പോൾ നമുക്കെന്നാ അങ്ങനെ ഒന്നാമത് പൊതുവെ ചില ആണുങ്ങൾക്കൊന്നും ഇന്ന പോലത്തെ നമുക്ക് ഒന്നാമത്തേക്കൊന്നും അധികം മൊബൈലൊന്നും യൂസ് ചെയ്യാനില്ല. കാരണം എനിക്കൊക്കെ ഇൻസ്റ്റഗ്രാമിൽ എന്താ പറയുക മൂന്ന് കെ നാല് കെ അഞ്ച് കെ വരെയൊക്കെ എനിക്ക് വ്യൂസ് ഉണ്ടെന്ന് ഒക്കെ കുറഞ്ഞു പോയി. എന്താ നമുക്കറിയില്ല, എന്താ സംഭവം എന്നറിയില്ല. ഇപ്പൊ വെറും പന്ത്രണ്ട് കെ ആണ് നിൽക്കുന്നത്. അതിന്റെ സത്യാവസ്ഥ ആ കുറെ സെർച്ച് ചെയ്ത് നോക്കി. അപ്പൊ നമുക്ക് അതിനെ കുറിച്ച് ഒന്നും ഒരു ഐഡിയ ഇല്ല. കാരണം കുറെ സെറ്റിങ്സിൽ പോയിട്ട് എന്താ നമുക്ക് ഫോൺ ഒന്നും അല്ലാണ്ട് ഉപയോഗിക്കാറില്ല. ഏഹ് നമുക്കധികം പഠിപ്പും വിദ്യാഭ്യാസം ഒന്നുമില്ല, ഈ ഉയരം തന്നെ ഉള്ളൂ, ഈ അഞ്ചേ പോയിന്റ് ഒമ്പത് അടി ഉയരം തന്നെ ഉള്ളൂ. അപ്പോൾ എന്താ പറയാ, അപ്പം ഇങ്ങനെ ഇത് ഈ കാരണം ഈ വൃത്തികെട്ട വ്ളോഗർമാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനൊക്കെ വെറുതെ വ്ളോഗേഴ്സ് കൂട്ടും മറ്റേ ഈ ഫോളോവേഴ്സും കമൻസ് ലൈക്കൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പ്രവർത്തിക്കുന്നതിന് ചെയ്യണത്. ഏ പക്ഷെ അദ്ദേഹം മരിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നാലെ ഇറങ്ങിയിട്ട് സെർച്ച് ചെയ്യണ്ടായിരുന്നു. കാരണം രണ്ടാളും കേസ് കൊടുക്കുക, എന്നിട്ട് ഇവിടെ ഇരുന്ന് കറക്റ്റായിട്ട് ക്വസ്റ്റ്യൻ അവരോടോ ഇവരോടും ചോദിക്കുക എന്താ സംഭവം നടന്നത്. കാരണം പിന്നെ ബസ്സിൽ ക്യാമറ ഉണ്ടല്ലോ, ഇപ്പം എല്ലാ ബസ്സിലും ക്യാമറ ഉണ്ട്. പിന്നെ ബസ്സുകാരെ എന്നിട്ട് ചില ഡ്രൈവിങ്ങൊക്കെ നമുക്ക് അറിയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വളച്ചോടിച്ച് ഈ വളക്കോടിക്കണ ഇടയിലൊക്കെ സ്വാഭാവികമായിട്ടും നമ്മൾ അറിയാണ്ട് ഒരാളെ മേത്തേക്ക് തട്ടും. അത് മനഃപൂർവ്വമല്ല, അത് എല്ലായിടത്തും ഉള്ളതാണ്. കാരണം ഞാനൊക്കെ എറണാകുളം മറ്റുള്ള ബസ്സിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ നമുക്ക് തൃശ്ശൂർ നിന്ന് കയറി കഴിഞ്ഞാൽ എന്താ പറയുക, അങ്കമാലി വരെ നമുക്ക് ബസ് ഇത് സീറ്റ് കിട്ടില്ല. കാരണം ഞാൻ ഒന്നരാടം പോക്കില്ല. കാരണം ഇങ്ങനെ ചാൻസ് കിട്ടുമ്പോൾ ഈ ഗ്യാപ്പ് പടത്തിൽ ഇങ്ങനെ ചെറിയ ചെറിയ ചാൻസ് കിട്ടുമ്പോൾ അങ്ങനെ പോകണതാണ്. അപ്പോൾ ചില പെട്ടെന്ന് എത്താൻ പറ്റും. അപ്പോൾ നമ്മൾ സൂപ്പർ ഫാസ്റ്റിൽ തിരക്കുണ്ടല്ലോ കയറുക. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് സ്വാഭാവികമായിട്ടും മുട്ടി. ചിലപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ വല്ലതും ചിലപ്പോൾ ഈ കൂട്ടർ മേത്ത് അറിയാണ്ട് തട്ടിയുണ്ടാവും, അതും പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹം ഒരു ചോദ്യം ഒരു ചോദ്യചിഹ്നമായിട്ട് അവിടെ അങ്ങനെ കിടക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. കാരണം കുറച്ച് മുന്നേ നമുക്കറിയാം, കാരണം അതേപോലെ ബസ്സിൽ നിന്ന് എന്തൊക്കെ പ്രശ്നം ഉണ്ടായിട്ട് ഒരു ഒരു ചെക്കൻ ചെക്കനെല്ലാവരും കൂടിയിട്ട് അടിച്ച് ലാസ്റ്റ് ആ അവൻ സത്യാവസ്ഥ വരുമ്പോഴാണ് നമ്മളെല്ലാവരും അറിയുന്നത്. നമുക്കിതൊന്നും അറിയില്ല. നമ്മൾ കേരളക്കാർക്ക് സ്വഭാവമുണ്ട്, എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അതിന് പിന്നാലെ എതിർക്കും, അതിന് പിന്നാലെ തട്ടിക്കറും. അവസാനമാവും ചിലപ്പോൾ ഇതിൻ്റെ സത്യങ്ങളൊക്കെ പുറത്ത് വരിക. അപ്പം നമ്മളെല്ലാവരും ഈ കുറ്റം പറഞ്ഞുകൊണ്ട് കൂടെ നിൽക്കും. അതിലിപ്പോൾ എന്താ കാര്യമുള്ളത്? മമ്മൂക്കയുടെ പടത്തുണ്ടല്ലോ, ഒരൊറ്റ പടം അടിച്ചിട്ട് എന്താ ബാലേന്ദ്ര പ്രശ്നം ചോദിക്കും. അപ്പം അതൊക്കെ അവസ്ഥയാണ്. എന്തായാലും നല്ല നല്ല വീഡിയോ ഒക്കെ ഓരോരുത്തർ ഇടാൻ നോക്കുക. കാരണം ഇതേപോലെ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവണ ഒരു വീഡിയോ ഒന്നും ഒരിക്കലും എടുക്കരുത്. ഇപ്പം ഇനിയിപ്പോൾ ആ പെണ്ണിൻ്റെ ജീവിതം പോയില്ലേ, ആ പെണ്ണിൻ്റെ ജീവിതം പോയി. കാരണം ഓളിഞ്ഞ് ഇനിയിപ്പോൾ എത്ര ഓളിഞ്ഞ് കേസ് ചെയ്യുന്ന ഓള് പിന്നെ മറ്റേ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് കോടതി ഓളെ വെറുതെ വിട്ടാലും നാട്ടുകാരോളെ വെറുതെ വിടില്ലല്ലോ. അത് മരണം വരെ ഉണ്ടാവും. ഇനിയിപ്പോൾ ഈ മരണപ്പെട്ട ആളല്ലോ, അയാളെക്കാട്ടി ഒരു ബുദ്ധിമുട്ടായിട്ടാവും ഈ ജീവിച്ചിരിക്കുന്ന ഈ പെണ്ണിനുണ്ടാവുക. മിക്കവാറും അങ്ങനെ ഉണ്ടാവുള്ളൂ. കാരണം നമുക്ക് മക്കളൊക്കെ ഉണ്ട്, ഇക്കും പെൺകുട്ടികളൊക്കെ ഉണ്ട്. ഇനി അവരൊക്കെ ഭാവി എന്താണോ എന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. നമുക്ക് അവരെ മാക്സിമം നമുക്ക് നല്ല വിദ്യാഭ്യാസം അവർക്ക് കൊടുക്കാൻ പറ്റുമെന്ന് നോക്കുക, കൊടുക്കുക. പ്രായപൂർത്തി പ്രായപൂർത്തിയാവുന്നതാണ്. ഇന്ന് ഇന്നത്തെ കാലത്ത് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ ഞങ്ങളെ കാലം, നിങ്ങളെ കാലമല്ല, ഏ നിങ്ങളെ പഴയ ആൾക്കാരെ കാലമല്ല, ഇത് ഞങ്ങളെ ന്യൂ ജനറേഷൻ്റെ കാലമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒരു കുട്ടീനെ ഇപ്പോൾ കൊന്നിട്ടിട്ട് കൊണ്ടുപോയിട്ട് കാട്ടിയിട്ട്. അപ്പോൾ പറഞ്ഞ മനസ്സിലാവേണ്ട രീതിയിൽ പറഞ്ഞാൽ മനസ്സിലാക്കി കൊടുക്കുക. പിന്നെ മനസ്സിലായില്ലെങ്കിൽ പിടിച്ചോടത്ത് കിട്ടിയില്ലെങ്കിൽ എന്താ പറയുക, കാരണക്കന്മാരെ ചൊല്ലുണ്ട്, പോണോടത്തേക്ക് തൊളിച്ചു കൊടുക്കുക. ഈ പോത്തുകൾ പോത്തുകളോട് പറഞ്ഞ പോലെ അത്രേ ഉള്ളൂ. അപ്പം ശരി, വരാം.